ഹലോ ഫ്രണ്ട്സ്, Brijila's cascadeലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്, Ayn Athum എന്ന സ്ഥലത്തേക്ക്. ഇത് നമ്മൾ സലാലേൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. സലാലേൻ്റെ മെയിൻ പാർട്ടിലൊന്നും അധികം പച്ചപ്പൊന്നുമില്ല. കാരണം ഖരീഫ് സീസൺ ആകുമ്പോൾ കുറച്ചും കൂടി ഉണ്ടാവും. ഇപ്പം ഖരീഫ് സീസൺ അല്ലാതെ മഴേൻ്റെ സീസൺ അല്ലാത്തത് കൊണ്ട് പച്ചപ്പ് ഇച്ചിരി കുറവാണ്. അത് നമ്മൾ കുറച്ച് മല കയറി കയറി പോകുമ്പോൾ പച്ചപ്പിൻ്റെ ഇത് കൂടെ കൂടി കൂടി വരുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നല്ല മലകളും കാടും എല്ലാം ചേർന്നതാണ് സലാല എന്ന് പറയുന്നത്. വളരെ മനോഹരമായ സ്ഥലമാണ്. നമ്മൾ ഈ അയൺ അത്തൂമിലേക്ക് പോകുന്ന വഴി കുറേ ഒട്ടകങ്ങളും ഒട്ടകത്തിൻ്റെ ഫാമും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ അയൺ അത്തൂമിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് പോകുന്നതിന് പച്ചപ്പ് കൂടി കൂടി വരുന്നത്. നമ്മൾ അയൺ അത്തൂമിലേക്ക് എത്തിക്കഴിഞ്ഞു. ഖരീഫ് സീസൺ ആകുമ്പോൾ ഈ ഭാഗത്തെല്ലാം നല്ല വെള്ളം ഉണ്ടാകുന്ന സ്ഥലമാണ്. മലേൻ്റെ മുകളിൽ നിന്നെല്ലാം വെള്ളം നന്നായി കുത്തി ഒലിച്ച് വരും. ഇപ്പം ഖരീഫ് സീസൺ അല്ലാത്തതുകൊണ്ട് ചെറിയൊരു പോർഷനിൽ മാത്രമാണ് വെള്ളമുള്ളത്. ഖരീഫ് സീസൺ എന്ന് പറയുന്നത് ഇവിടുത്തെ സലാലയിലത്തെ ഒരു മഴക്കാലം ആണ്. നമ്മുടെ നാട്ടിലത്തെ മഴ പോലെയല്ല, ജസ്റ്റ് ഒരു ചാറ്റൽ മഴ. വളരെ മനോഹരമായിരിക്കും അന്നേരം. ഇന്ന് നമ്മൾ പോകുന്നത് വേറൊരു ഫാമിലീൻ്റെ കൂടെയാണ്. കുട്ടികൾക്കെല്ലാം നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അവർ കുറേ പാറപ്പുറത്ത് ഓടി കയറുകയും ഇറങ്ങുകയും കുറേ കളിച്ചു. അതിനുശേഷം നമ്മൾ ആലപ്പുഴ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങി. ആലപ്പുഴ ബിരിയാണി നമുക്ക് ഉണ്ടാക്കി തരുന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. ആൾ ഉണ്ടാക്കുന്നത് ഞാൻ എങ്ങനെയാണെന്ന് പറയാം. ആദ്യം നമ്മൾ ഒരു നമ്മുടെ നാട്ടിലെല്ലാം കല്ല് വെച്ച് അടുപ്പ് കൂട്ടുന്ന പോലെ അടുപ്പ് കൂട്ടി അതിലേക്ക് ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് ഉള്ളി ഇട്ടു. ഉള്ളി നന്നായി വഴറ്റാനിട്ടു. അന്നേരം ഇപ്പുറം ഒരു ചെറിയൊരു ഗ്യാസ് സ്റ്റവ് കത്തിച്ചു. അതിലേക്ക് നമ്മളൊരു പാത്രം വെച്ചു. അത് നമുക്ക് വറുത്തിടാൻ, മീൻസ് നമ്മൾ ബിരിയാണീൻ്റെ മുകളിൽ വറുത്ത് കോരില്ലേ, കാഷ്യൂനട്ട്, ഉണക്കമുന്തിരി, ഉള്ളി, അതിന് വേണ്ടി മാറ്റി വെച്ചു. അവിടെ നമ്മൾ കല്ല് വെച്ചിട്ടൊരു അടുപ്പും ഈ ചെറിയൊരു ഗ്യാസിൻ്റെ രണ്ടടുപ്പായിരുന്നു ഉണ്ടായത്. അത് വെച്ച് നമ്മൾ അടിപൊളി ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കതിനെ മുഴുവനായിട്ടും കാണാം. നിങ്ങൾ മുഴുവനായിട്ടും കാണണം. എന്നാലേ സൂപ്പർ ആലപ്പുഴ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റൂ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ഇങ്ങനെ ചതക്കുന്നത്. ഈ ചതച്ചത് നമ്മൾ ഈ ഉള്ളി വാട്ടിയത് അതിലേക്ക് ഇട്ട് നന്നായി വഴറ്റുക.
അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം കറിപ്പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചിക്കൻ മസാലയ്ക്ക് വേണ്ടി. മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ വറുത്ത് പൊടിച്ച പൊടി, ഇത് ഗരം മസാലപ്പൊടി, അത് കഴിഞ്ഞ് അതിലേക്ക് ആഡ് ചെയ്യുന്നത് കേടാണ്. പുളി കുറഞ്ഞ തൈരാണ് യൂസ് ചെയ്തത്, കാരണം തക്കാളിയിൽ ഇട്ടതാണ്. നിങ്ങൾ തൈര് യൂസ് ചെയ്യുമ്പം പുളി കുറഞ്ഞ തൈര് നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ. അത് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് അതും നന്നായി വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കണം. മൂടി വെച്ച് വേവിക്കുന്നതിനെക്കാട്ടും തൊട്ട് മുന്നിലേ നമുക്കതിലേക്ക് മല്ലിയിലയും പുതിനയിലയും നന്നായി ചെറുതായി കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് വെച്ച് മൂടി വെച്ചിട്ടാണ് ഇനി വേവിക്കുന്നത്. ആലപ്പുഴ ഭാഗത്തെല്ലാം ബസ്മതി റൈസാണ് യൂസ് ചെയ്യുന്നത്. അവർ ഒരു half an hour basmati rice വെള്ളത്തിൽ കഴുകിയിട്ട് കുതിർത്ത് വെച്ചു. അതിനുശേഷം റൈസിനാവശ്യമായ വെള്ളം വെച്ചു. അതിലേക്ക് ജീരകം, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുറച്ച് നെയ്യും ഇട്ട് വെള്ളം നന്നായി തിളപ്പിക്കും. ഈ ചൂടായ വെള്ളത്തിലാണ് ഇവർ ഈ അരി കുക്ക് ചെയ്തെടുക്കുന്നത്. അരി കുക്ക് ചെയ്യുന്നതിനാവശ്യമായ സോൾട്ടും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് മൂടി വെച്ചിട്ട് അത് വേഗം കുക്ക് ചെയ്തെടുക്കും. നമ്മുടെ ഗ്യാസ് അടുപ്പിൽ ചെയ്യുന്നത് അതേ സ്പീഡിൽ അല്ല, അതിനെക്കാട്ടും കുറച്ച് സ്പീഡ് കൂടുതലായിരുന്നു നമ്മൾ സാധാരണ അടുപ്പിൽ കുക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് കുറച്ച് എണ്ണ ചൂടാക്കി നമ്മളെ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കുന്നതാണ്. കുറച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ഇട്ട് നന്നായി കുരു മൂപ്പിച്ചെടുക്കും. മൂപ്പിച്ചെടുക്കുക പറഞ്ഞാൽ നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കും. നമ്മളിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയെ യൂസ് ചെയ്തിട്ടുള്ളൂ ഇത്രയും പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാൻ.
അപ്പോഴേക്കും നമ്മൾ ചിക്കനെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല അതിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കറിപ്പൊടികളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി വറ്റിച്ചെടുക്കും. അപ്പോഴേക്കും നമ്മളെ ബിരിയാണി റൈസും എല്ലാം റെഡിയായിട്ടുണ്ടായിരുന്നു. ബിരിയാണി റൈസ് ഇവർ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടാണ് യൂസ് ചെയ്യുക. ബസ്മതി റൈസ് പൊതുവെ ആൾക്കാർ അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. അങ്ങനെ നമ്മളെ ബിരിയാണി റൈസും നമ്മളെ ഉള്ളി വറുത്തതും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ദമ്മിനിടുകയാണ് ചെയ്യുന്നത്. ദമ്മിനിടാൻ ഫസ്റ്റ് ലെയർ കുറച്ച് റൈസ് ഇട്ടു. അതിൻ്റെ മുകളിൽ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിന് മുകളിൽ നമ്മൾ ചിക്കൻ മസാല ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. അതിന് മുകളിൽ നമ്മൾ ലീഫ് ഇടും. അങ്ങനെ നമ്മൾ സാധാരണ ലെയർ ചെയ്യുന്ന പോലെ തന്നെയാണ് അവരും ലെയർ ചെയ്തത്. പൈനാപ്പിൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൈനാപ്പിൾ എസെൻസും റോസ് വാട്ടറും അതവർ ഏറ്റവും ടോപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ദമ്മിനിടുന്നതും ഒരു തീയെല്ലാം കെടുത്തി വെറും കനൽ മാത്രമായിട്ടാണ് ദമ്മിനിട്ടത്. നല്ല ദമ്മ് പറഞ്ഞാൽ നമ്മൾ നാടൻ ബിരിയാണീൻ്റെ സ്മെല്ലായിരുന്നു ദമ്മെല്ലാം പൊട്ടിച്ചേരം. നമ്മൾ ബിരിയാണി സൂപ്പർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. നമുക്ക് വലിയ ആൾക്കും ഇഷ്ടമായിനി. ഇത് നിങ്ങൾക്കും ഇഷ്ടമാകും. എന്തായാലും ഒരു ആലപ്പുഴ സ്റ്റൈൽ ബിരിയാണി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി കുറച്ച് നമുക്ക് അയൺ അത്തൂമിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇതൊരു പാറയാണ്. ഇതിൻ്റെ മുകളിൽ നിന്നെല്ലാം നമ്മൾ ഖരീഫ് സീസൺ ആകുമ്പോൾ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരും. ഇപ്പം കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഈ തങ്ങി നിൽക്കുന്ന വെള്ളം ഇവരൊരു പമ്പ് വെച്ച് അപ്പുറത്തേക്ക് ക്യാമൽസിനെല്ലാം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു സ്ഥലമാക്കിയിട്ടുണ്ട്. അവിടത്തേക്ക് പമ്പ് വെച്ച് ആക്കും. ഈ മലേൻ്റെ നടുവിൽ ഒരു ഗുഹ പോലെയുണ്ട്. ഞാൻ അതിലേക്ക് അടുത്ത് പോയി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കിണറായിരുന്നു. നല്ല ശുദ്ധമായ വെള്ളമുള്ള നല്ലൊരു കിണർ, തെളിഞ്ഞ വെള്ളമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളം നമുക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. വളരെ തെളിഞ്ഞ വെള്ളമാണ് ഉണ്ടായത്. അതിൻ്റെ ഉള്ളിൽ വരെ നമുക്ക് കാണാൻ പറ്റും. കാരണം ഈ മലേൻ്റെ മുകളിൽ നിന്നാണ് നമുക്ക് അയൂൺ അത്തൂമിന്ന് വെള്ളം നമുക്ക് ഖരീഫ് സീസണിൽ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നത് നമുക്ക് ഈ ഭാഗത്തൊന്നും അന്നേരം നിൽക്കാൻ കഴിയില്ല, അത്രക്കും വെള്ളമായിരിക്കും ഉണ്ടാവുക. ആ സമയത്താണ് കുറച്ച് ക്യാമലുകൾ അവിടെ വെള്ളം കുടിക്കാൻ വന്നത്. കണ്ടോ, അവർക്ക് വെള്ളം കുടിക്കാൻ സെപ്പറേറ്റ് ആയിട്ടൊരു പമ്പ് വെച്ചിട്ട് അവർക്ക് ഇങ്ങോട്ടേക്ക് ആ കുളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി കൊടുത്തതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇതിൽ എൻ്റെ മക്കളെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. ഈ രണ്ട് യെല്ലോ ഡ്രസ്സിട്ട കുഞ്ഞളെ ഫാമിലീൻ്റെ ഒപ്പരാണ് നമ്മൾ ഈ അയൺ അത്തൂമിലേക്ക് പോയത്. ഈ കുഞ്ഞയ്ക്ക് സലാലയിലെ പല സ്ഥലങ്ങളും പോയിട്ടുള്ള ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലുണ്ട്. അത് നിങ്ങൾ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.